എന്നും കറി വെക്കുമ്പോൾ എല്ലാം ഒരുപോലെ ആവണമെന്നില്ല, ഇടയ്ക്കൊക്കെ ഒരു മാറ്റം പറ്റൂല. ഇപ്രാവശ്യം എനിക്ക് 8ൻ്റെ പണിയാണ് കിട്ടിയത്. ഇന്ന് ഞാൻ chalakary യാണ് കേട്ടോ വെച്ചത്. ചട്ടി ചൂടാക്കി സബോളയും പച്ചമുളകും ഇഞ്ചിയും പിന്നെ ഇത്തിരി വെളുത്തുള്ളിയും കൂടിയിട്ട് ഞാൻ ചതച്ചതിന് ശേഷമായിട്ടാണ് ഇട്ടത്. എന്നിട്ട് നമ്മൾ തക്കാളി ഇട്ടു. തക്കാളി ഇട്ട് നന്നായിട്ട് വഴറ്റി പിന്നെ ഉപ്പും മുളകും മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയൊക്കെ ചേർത്തിട്ട് ഒന്നും കൂടി വഴറ്റി കൊടുത്തു കേട്ടോ. അതിൻ്റെ ഇടയിൽ മോൻ വാശി പിടിച്ചിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് എൻ്റെ കുറേ സമയം അങ്ങനെ പോയി. അപ്പോൾ എനിക്ക് ഇതിന്നുള്ള കോൺസെൻട്രേഷൻ തന്നെ പോയി. ഞാൻ പിന്നെ ആദ്യയുടെ കാര്യത്തിലേക്കായി കൂടുതൽ ശ്രദ്ധ. ഞാനിവിടെ കുടംപുളിയാണ് കേട്ടോ യൂസ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നന്നായി തിളപ്പിച്ചതിന് ശേഷം നമ്മൾ ചാളമീമി ഇട്ടു. ഇട്ടതിന് ശേഷം കുറച്ചും കൂടി ഒന്ന് തിളച്ച് വന്ന് ഞാൻ വെറുതെ ഒന്ന് ടേസ്റ്റ് നോക്കിയത്. അതോടുകൂടി എന്താ പറയുക, ഞാൻ എല്ലാ ലോകവും കണ്ടു എന്ന് പറയുക, അമ്മാതിരി എരിവും പുളിയായിരുന്നു. അപ്പം തന്നെ ഞാൻ വേഗം കുറച്ച് നാളികേരം അരച്ച് ഒഴിച്ചു. എന്നിട്ടാണ് കാച്ചിയത്. അപ്പം തന്നെ എൻ്റെ മീൻകറിയൊക്കെ സെറ്റായിട്ടോ. അപ്പോൾ മീൻകറി ഉണ്ടാക്കുമ്പോൾ ഇത്തിരി എരിവ് കൂടുക അല്ലെങ്കിൽ പുളി കൂടുക എന്നുണ്ടെങ്കിൽ വേഗം തന്നെ നാളികേരം അരച്ചിട്ട് ഒഴിക്കുക. ഇത്തിരി വെള്ളം കൂടി ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ മീൻകറി സെറ്റ് ആവും കേട്ടോ. എങ്ങാനും ഒരു അബദ്ധം പറ്റുകയെന്നുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത്.